സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അകാലത്തിൽ അന്തരിച്ച കാളികാവ് ഉദരംപൊയിൽ സ്വദേശിയായ പെയിന്റിംഗ് തൊഴിലാളിക്ക് നാട്ടുകാർ നിർമ്മിച്ചു നൽകുന്ന വീടിന് നിറം പകർന്ന് സഹപ്രവർത്തകർ.
പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ചാളക്കത്തൊടിക സുധീറിന്റെ പുതുതായി നിർമ്മിക്കുന്ന വീടിനാണ് പെയിന്റിംഗ് ജോലി സൗജന്യമായി സഹപ്രവർത്തകർ ചെയ്യുന്നത്. കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയിലെ തൊഴിലാളികളാണ് നാട്ടുകാർ കൈകോർത്തൊരുക്കുന്ന സഹപ്രവർത്തകന്റെ വീടിന് സൗജന്യമായി പെയിന്റിംഗ് വർക്ക് ചെയ്തു കൊടുത്തത്. പ്രാഥമിക നടപടിയായ വൈറ്റ് സിമന്റ് വർക്കാണ് നിലവിൽ പൂർത്തീകരിച്ചത്. ബാക്കി വർക്കുകളും കൂട്ടായ്മ പ്രവർത്തകർ ചെയ്യുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങൾ 10 മാസമായിട്ട് മരണപ്പെട്ട കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയുടെ ഒരു മുൻകാല പ്രവർത്തകനും അതിലുപരി ഞങ്ങളുടെ ഒരു സുഹൃത്തുമായ സുധീർ മരണപ്പെട്ടിട്ട് 10 മാസം തികയുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് Morning Star Arts and Sports Club വെച്ചു കൊടുത്ത വീടാണ്. അതിൻ്റെ പെയിൻറ്റിംഗ് ദൗത്യം കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാരവാഹികളാണ് ഈ കാണുന്ന എല്ലാ പ്രവർത്തകരും. ഇനിയും ആളുകൾ വരാനുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് വർക്കാണ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കോട്ട് വൈറ്റ് സിമെൻറ്റ് വർക്കുകളൊക്കെ ഏകദേശം പരിപൂർണ ഒരു 90% ആയിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കൂടിയും നമ്മൾ ചെയ്തു കൊടുത്ത് കൂട്ടായ്മയുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് അതുമായി ബന്ധപ്പെട്ട് പോകാനാണ് കൂട്ടായ്മക്ക് തീരുമാനങ്ങൾ. ഇനി ഇതുപോലെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇതുപോലെയുള്ള പെയിന്റർമാർക്കും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് വരട്ടെ എന്നാണ് പറയാനുള്ളത്.
രണ്ട് പെൺകുട്ടികളടങ്ങുന്ന സുധീറിന്റെ കുടുംബത്തിനായി ഉദരംപൊയിലെ മോർണിംഗ് സ്റ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് നാട്ടുകാരുടെ കാരുണ്യത്തോടെ വീട് നിർമ്മിച്ച് നൽകിയത്. NM Salam, KK Sulaiman, Rafeeq Maneeri, OP Safeer, AT Ali, EP Sanu തുടങ്ങിയവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.